ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾ മുഴുവനായിട്ടും കാണണേ. പിന്നെന്ന് വെച്ചാൽ എന്റെ കുറച്ച് കുക്കിംഗ് വീഡിയോയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടെ തന്നെ എന്റെ വീട്ടിലുള്ള കുറച്ച് എന്റെ ചെടികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതൊക്കെയാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. എപ്പോഴും ഞാൻ വെറും കുക്കിംഗ് വീഡിയോ മാത്രമാണല്ലേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യൽ. അപ്പോൾ ഇന്ന് അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് ഹിജ്റ വർഷാരംഭം, അതായത് മുഹറം ഒന്നാണല്ലോ. അപ്പം ഞാൻ രാവിലത്തെ നാസ്തയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മറ്റൊന്നും ക്ലീൻ ആക്കാനോ ഒന്നിനും നിന്നിട്ടില്ല. വേഗം ഒന്ന് മുറ്റത്തിറങ്ങാമെന്ന് വെച്ചു. കാരണം ചെടികളൊക്കെ വല്ലാണ്ടങ്ങ് കാട് പിടിച്ചിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ബോഗൺവില്ലയൊക്കെ ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞാൻ മുറ്റത്തിറങ്ങിയപ്പോൾ മഴയൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. കാരണം മറ്റൊരാൾ കണ്ടാൽ പറയില്ല ഇതെന്താ ഇവളെ മുറ്റവും ചെടിയും എല്ലാം കാട് പിടിച്ചിട്ടെന്ന് വെച്ചിട്ടാണ് ഞാനങ്ങനെ ഇറങ്ങിയത് രാവിലെ തന്നെ. അങ്ങനെ ഇത് അതൊക്കെ ക്ലീനാക്കി വെച്ച് ബോഗൺവില്ലയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത് എല്ലാം നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കിതാ നല്ല മഴക്കാറുണ്ട്. ഞാൻ വിചാരിക്കുന്നുള്ള മഴ പെയ്യല്ലേ, കാരണം കുറച്ചുകൂടി ക്ലീനാക്കാനുണ്ട്. ഇത് മറ്റുള്ളവർ കണ്ട പറയൂലേ ഇതെന്താ സഫീറാന്റെ വീട്ടിലെ ചെടിയും മുറ്റമൊക്കെ കാട് പിടിച്ചിന്, അതൊക്കെ വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ 2-3 ദിവസമായി ഉമ്മ പറയുന്നു ഒന്ന് ചക്ക വെക്കണേന് ചക്ക വെക്കണേന്. ചക്കയൊക്കെ ഉണ്ട് ഞങ്ങളെ പറമ്പിൽ. അങ്ങനെ ഇത് ചക്ക വെച്ച്, ഇത് പഴഞ്ചക്കയാണ്. അപ്പോൾ ഈ ഒരു പഴഞ്ചക്ക വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഈ ഒരു ചക്കയൊക്കെ. അങ്ങനെ ചക്ക ഉപ്പാ പറിച്ചാന്ന്. അതിന്റെ ശേഷം ഞാൻ വെച്ച് എന്തായാലും വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇത് അരിഞ്ഞെടുത്ത് വെക്കുന്നുണ്ട്. അതിന് ശേഷം ഞങ്ങൾക്ക് അടുക്കളയിൽ നിന്ന് ഒന്ന് അരിഞ്ഞെടുക്കാമല്ലോ. ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വേസ്റ്റൊക്കെ അങ്ങ് കളഞ്ഞിട്ട് വേഗം അടുക്കളയിൽ പോയിട്ട് അരിഞ്ഞിട്ട് കുരുവും തോലൊക്കെ കളഞ്ഞിട്ട് വേഗം പെട്ടെന്ന് തന്നെ വെക്കാമല്ലോ. അപ്പോൾ ഞാൻ വെച്ച് ചക്കയൊക്കെ അരിഞ്ഞെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് ചോറ് വെക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വേഗം മുറ്റത്തുള്ള അടുപ്പൊന്ന് കത്തിച്ചെടുക്കാനുള്ള പെടാപ്പാട് പെടുന്നത് കാരണം മഴ കാരണം കത്തുന്നില്ല. അടുപ്പ് കണ്ട പൊട്ടിപ്പോയിട്ട് തേങ്ങ വീണിട്ട് പൊട്ടിപ്പോയതാണ്, മറ്റൊന്നുമല്ല. അങ്ങനെ ഇതാ അടുപ്പിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ മൺചട്ടിയിലാണ് വെള്ളം വെച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ പൊന്നിയരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചക്ക വെക്കുമ്പോൾ വിചാരിച്ച് എന്തായാലും പൊന്നിയരിയുടെ ചേരും. പിന്നെ കൂടുതലായിട്ട് കറികളൊന്നും വേണ്ടാണ്ട് ഒരു കറി മാത്രം മതിയല്ലോ. ഇപ്പോൾ ഈ ഒരു സമയത്താണ് നന്നായിട്ട് കത്തിയിട്ടുള്ളത്. അതുവരെ ഞാൻ പെടാപ്പാട് വിടുന്നുണ്ടായിരുന്നു കത്തിക്കാൻ വേണ്ടിയിട്ട്. മറ്റൊന്നല്ല, മഴ നനഞ്ഞത് കാരണം വിറകിന് എന്തായാലും ഒരു ഈർപ്പുണ്ടാവില്ലേ. അപ്പോൾ ഇതാ ഞാനൊന്ന് നോക്കുന്നുണ്ട് ഈ ഒരു ചോറൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ടോയെന്ന്. മാഷാ അല്ലാ അൽഹംദുലില്ലാ ചോറ് നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. നല്ല മഴയാണെങ്കിൽ ഞാൻ ഗ്യാസുമ്മൽ വെക്കും, അല്ലെങ്കിൽ മുറ്റത്തുള്ള അടുപ്പിൽ തന്നെയാണ് വെക്കൽ. ഇനി എന്തായാലും ചോറൊന്ന് വാർത്തിയെടുക്കട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാനൊന്ന് പറയട്ടെ, safeera's kitchen കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഇതപ്പം ഞാൻ ചോറ് വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിൽ ഞാൻ വേറൊരു ചെമ്പിൽ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഒന്ന് ഗോതമ്പ് കൊണ്ടുള്ളൊരു റെസിപ്പി കൂടി തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് അടുപ്പ് കത്തിച്ചെടുത്തിട്ടുള്ളത്. വീണ്ടും എന്നിട്ട് ഗോതമ്പ് ഞാനിപ്പോൾ ഒരു കപ്പ് അളവിലാണ് ഗോതമ്പ് എടുത്തിട്ടുള്ളത്. ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അളവിലാണ് ഗോതമ്പ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഈ ഒരു ഗോതമ്പ് കുതിർത്തെടുക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് കഴുകിയെടുത്താലും മതിയേ. അങ്ങനെ ഇതാ കഴുകിയെടുത്ത ഗോതമ്പ് ഇപ്പോൾ വെള്ളം നല്ല രീതിയിൽ തന്നെ തിളച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് മുഹറം ഒന്നായതുകൊണ്ടെന്ന് വിചാരിച്ചു എന്തായാലും ഒരു സ്പെഷ്യൽ ആക്കാമെന്ന്. അങ്ങനെ ഉമ്മ പറഞ്ഞ് എന്തായാലും ഗോതമ്പും കുഴക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇത് ഗോതമ്പ് ഞാനിപ്പോൾ വെള്ളം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ടായിരുന്നു, ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അളവിലാണ് ഈ ഒരു ഗോതമ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അടുപ്പിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ അതിന് വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടായിരുന്നത്. കുക്കറിലെ പോലെ അല്ലല്ലോ, കാരണം വിറകടുപ്പിൽ തയ്യാറാക്കിയിട്ടെടുക്കുന്നതിൻ്റെ രുചി വേറൊന്നിനും കിട്ടില്ലല്ലോ. പിന്നെ ഈ സാധാരണക്കാരായ ഒരു ഹൗസ് വൈഫാണ് ഞാൻ. അപ്പോൾ വിചാരിച്ച് എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ ഞങ്ങൾ എത്ര ജോലി എടുത്തു കഴിഞ്ഞാലും ഞങ്ങൾക്ക് ശമ്പളം ഇല്ലാത്ത ജോലിയാണല്ലോ ഞങ്ങളുടെ. ഒരു ദിവസം പോലും ഞങ്ങൾക്ക് ലീവില്ലല്ലോ. ആർക്കെങ്കിലും ഉണ്ടോ ലീവ്? ഇല്ല. ഞങ്ങൾക്ക് ഈ ഒരു സാധാരണക്കാരെ ഞങ്ങൾക്ക് ഒരു ദിവസം പോലും ലീവില്ലാത്ത ജോലിയാണല്ലോ ഞങ്ങളുടേതല്ലേ. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പല പല ജോലികളും ഞങ്ങൾക്കുണ്ടാവും അല്ലേ. എന്നും തിരക്കന്നെ. ഒരു ഉച്ചയ്ക്കൊരു 3 മണി വരെ ഞങ്ങൾക്ക് തിരക്കര. ഉച്ചയ്ക്ക് ചോറ് കൂടി കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്താലും കഴിയുമ്പോഴത്തേക്ക് തന്നെ 3 മണിയാവും അല്ലേ. അപ്പം നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് വൈകുന്നേരം 4 മണിയാകുമ്പോഴത്തേക്ക് തന്നെ എല്ലാവർക്കും തിരക്കായി, ചായൻ്റെ ടൈം. അങ്ങനെ ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ചക്കയൊക്കെ അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇത് ഞാനിപ്പം ഒരു പ്രഷർ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചക്കയൊക്കെ പ്രഷർ കുക്കറിൽ ഇട്ട് കഴിഞ്ഞാൽ തയ്യാറാക്കി കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ അടുപ്പിലൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഒരുപാട് ടൈം ആവില്ല. അപ്പോൾ അത് വിചാരിച്ച് എന്തായാലും പ്രഷർ കുക്കറിലിട്ടിട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആവല്ലോ എന്ന്. അങ്ങനെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഇതിനാവശ്യമായിട്ടുള്ള കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഇഷ്ടമില്ലാത്തവരാരാണ് ഉണ്ടാകുന്നത് അല്ലേ? എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു ചക്കയും. ചക്കൻ്റെ ടൈമിന് ചക്ക എന്തായാലും കഴിക്കണം, മാങ്ങൻ്റെ ടൈമിന് മാങ്ങ കഴിക്കണം. പിന്നെ ഇതാ ഇതിലേക്ക് ഞാനൊരു 3 പച്ചമുളക് അരിഞ്ഞിട്ട് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിതാ കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതിന് ചോറിന് വേണ്ടിയിട്ടുള്ള കറി ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കണം. ചക്ക ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് കറികളൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. ഈ ഒറ്റൊരു കറി മാത്രം മതി. അങ്ങനെ ഇതാ എനിക്ക് ഇന്നലെ കൊഞ്ചം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ചെമ്മീനെല്ലാം കുറച്ച് വലിപ്പമുള്ള ചെമ്മീൻ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി അതിൻ്റെ തൊലിയൊന്ന് നീക്കം ചെയ്തെടുക്കാം. കാരണം ഞാൻ വിചാരിച്ചു എന്തായാലും മുളകിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു കറി മാത്രം മതിയല്ലോ, പിന്നെ ചോറിന് വേറൊരു കറികളുടെ ആവശ്യമില്ല. ചക്ക ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒന്ന് രണ്ട് കറിയും വേണം. ഒന്നിക്കൽ ഫ്രൈ മീൻ ഫ്രൈ വേണം, പിന്നെ എന്തെങ്കിലും തോരൻ വേണം, അതൊക്കെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു ചെമ്മീൻ ഞാനിതാ ഇതൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഉൾഭാഗത്തുള്ള പാമ്പിനില്ല, അതൊക്കെ ഒന്ന് എടുക്കണം. എന്നാൽ അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഒരു സമയത്ത് അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ വെച്ചാൽ വയറുവേദനയൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇത് ചെമ്മീൻ നല്ല രീതിയിൽ തന്നെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. മീനാണെങ്കിൽ ഭയങ്കര വിലയാണല്ലോ ഇപ്പല്ലേ. അപ്പോൾ ഇതാ ഈ പിന്നെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഏതാ മീൻ എടുക്കേണ്ടതെന്ന് തിരിയുന്നത്. കാരണം വില കാരണം ഞങ്ങൾക്കൊന്ന് അടുത്തൂടെ, കാരണം സാധാരണക്കാരെ ഞങ്ങൾക്കൊന്ന് വാങ്ങിക്കാൻ കൂടി പറ്റുന്നില്ല. കാരണം അത്ര വിലയാണ് ഇപ്പം മീനിനുള്ളത്. കാരണം ഈ ഒരു സമയത്ത് തന്നെ മീൻ എപ്പോഴും വില കൂടുതലാണ് ഉണ്ടാവാൻ. അങ്ങനെ ഇതാ ഈ ഒരു ചെമ്മീൻ ഞാനിപ്പോൾ മുഴുവനായിട്ടും പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കറി വെച്ചെടുക്കാം. അപ്പോഴേക്കും തന്നെ പ്രഷർ കുക്കർ 2-3 വിസിലടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ 4 വിസിൽ വരെയാണ് ഈ ഒരു ചക്ക വേവിച്ചെടുക്കുന്നത്. ചക്ക വേവിക്കുമ്പോൾ എപ്പോഴും ചക്കക്കുരു കൂടി ചേർത്തിട്ട് വേണം ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നല്ലൊരു എന്താ പറയുക ഒരു പറ്റുണ്ടാവും, നല്ലൊരു മുഴുപ്പ് വരണമെങ്കിൽ ചക്കക്കുരു കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോഴേക്കിതാ മീൻ മുളകിട്ടത് ഇപ്പുറത്തെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചക്ക ഏകദേശം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനൊന്ന് ഗോതമ്പ് എങ്ങനെ ആയിട്ടുണ്ട് നോക്കട്ടെ. പിന്നെ അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ലല്ലോ അല്ലേ. എന്താ മുറ്റത്തിറങ്ങിയപ്പോൾ ഗോതമ്പ് നല്ല രീതിയിൽ തന്നെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ഞാനിതിലേക്കൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ടിത് ഇതിനൊന്ന് വീണ്ടും നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കേണ്ടത്. ഉപ്പ് ഈ ഒരു ഗോതമ്പിലൊന്ന് യോജിക്കുന്ന രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കണേ. എന്നിട്ടിത് ഗോതമ്പൊന്ന് കുക്കായി കിട്ടീനോ നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് വാർത്തിയെടുക്കണം. ഇപ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ നിങ്ങൾക്ക് മുഴുവനായിട്ടും കാണിക്കുന്നില്ല. ഈ ഒരു ഗോതമ്പ് കുഴച്ചതിൻ്റെ ആ ഒരു റെസിപ്പി ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഞാനിതിനെ കാണിക്കുള്ളൂ. കാരണം നിങ്ങൾ ആരുടെയെങ്കിലും ഒരാളുടെ ഒരു കമൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ഗോതമ്പിൻ്റെ ഈ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. അതിന് ഇതാ അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ചോറ് വാർത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഗോതമ്പൊന്ന് വാർത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് ഒഴിവാക്കി. അപ്പോഴേക്കും ഞാൻ കുറച്ച് കറിവേപ്പില പോയിട്ട് പൊട്ടിച്ചുകൊണ്ടാണ്, കാരണം ചക്ക ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കണമല്ലോ. അപ്പോൾ കറിവേപ്പില പറമ്പിൽ തന്നെ പറിച്ചത് കൊണ്ട് വിഷമമില്ല. കാരണം കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഒരുപാട് വിഷാംശമൊക്കെ അടിച്ചിട്ടാണല്ലോ പച്ചക്കറിയും അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ വരുന്നത്. അങ്ങനെ ഇതാ ഗോതമ്പൊന്ന് വാർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ചോറെടുത്തിട്ടൊന്ന് അടുക്കളയിലേക്ക് ഉണ്ടാക്കണം. കാരണം ഇത്രയും ജോലിയുണ്ട് ഞങ്ങൾക്കല്ലേ.
ചില ദിവസങ്ങളിൽ ഞങ്ങളോട് ആരെങ്കിലും ഒരാൾ ചോദിച്ചാൽ മതി, നിങ്ങൾക്കെന്താ ഇങ്ങനെ മലമറിക്കുന്ന പണി. സത്യം അതൊരു വല്ലാത്തൊരു സങ്കടമല്ലേ. ഞങ്ങൾ രാവിലെ എണീറ്റ് രാത്രി ആകുന്നവരെ പല ജോലികളും ഞങ്ങളെ വീട്ടിൽ നിന്ന് ചെയ്യുന്നില്ലേ. ഞങ്ങൾക്ക് ക്ലീൻ ആക്കണം, കുക്കിങ് ചെയ്യണം, അലക്കണം, എന്താ പറയുക, ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യണം. എല്ലാവരും ജോലിയല്ലേ ഞങ്ങൾക്കല്ലേ. ഒരു ദിവസം പോലും ലീവില്ലല്ലോ ഞങ്ങൾക്ക്. ശമ്പളവും ഇല്ലാത്ത ജോലിയാണ് ഞങ്ങളുടെ ജോലിയല്ലേ. അങ്ങനെ ഇതാ ചക്ക നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇത് മന്ത് ഉപയോഗിച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മന്തി നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ ഒരു വലിയൊരു തവിയുണ്ട്, അങ്ങനെയും ചെയ്തെടുത്താൽ, അങ്ങനെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുത്താലും മതി. അപ്പോൾ ഇതാ ഈ ഒരു ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു താളിപ്പുണ്ട്. അതിന് വേണ്ടി ഇതാ ഞാൻ അടുപ്പിലൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഇതുപോലെയുള്ളതൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ എടുക്കേണ്ടത്. ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും വെളിച്ചെണ്ണ കുറച്ചധികം തന്നെ വേണം. പിന്നെ ഇതാ ഇതിലേക്ക് കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ 2 വറ്റൽ മുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില കൂടി ചേർത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്തിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ മൂപ്പിച്ചെടുക്കുക. ഇത് ഞങ്ങളെ വല്യമ്മയല്ല, പണ്ട് കാലത്ത് ഞങ്ങളെ വല്യമ്മയും കാരണന്മാരൊക്കെ വെക്കുന്ന ഒരു പഴയ ഒരു കാലഘട്ടത്തിലൊരു റെസിപ്പിയാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞങ്ങൾ തേങ്ങ അരക്കാണ്ടല്ലാണ് ഈ ഒരു ചക്ക തയ്യാറാക്കിയിട്ടെടുക്കുന്നത്.
ഇപ്പോൾ ചക്ക സീസണായതുകൊണ്ട് എല്ലാ വീടുകളിലും ചക്ക കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ മൂത്ത് കിട്ടണം. എന്നാൽ മാത്രമേ ഞങ്ങൾ ഈ ഒരു ചക്കയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോഴേക്കിതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി ഉടച്ച് വെച്ച ചക്കയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ചക്ക എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലേ? ഒട്ടുമിക്ക ആൾക്കാർക്കും ചക്കൻ്റെ സീസണിൻ്റെ ടൈമിൽ ചക്ക തിന്നാൻ തന്നെ ഒരു പൂതി തന്നെ ഉണ്ടാവും അല്ലേ? ഞങ്ങൾ നാട്ടുമ്പുറത്തുകാരായ ഞങ്ങൾക്കൊക്കെ ഇതിനെല്ലാം ഭയങ്കര ഇഷ്ടം തന്നെയാണ്. ഒരുപാട് എന്താ പറയുക, അത്രയും ടേസ്റ്റാണ് ഈ ഒരു ചക്ക ഇതുപോലെയൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു ബീഫിൻ്റെ കൊട്ടിട്ടിട്ട്, അത് നല്ലൊരു ടേസ്റ്റ് തന്നെയുണ്ട്. പക്ഷേ ഈ ഒരു ചക്കക്ക് പ്രത്യേകത ഒരു രുചി തന്നെയാണ് കേട്ടോ. ഇത് പഴഞ്ചക്കയാണ്, പക്ഷേ പഴഞ്ചക്ക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത്ര ടേസ്റ്റാണ്. പിന്നെ ഇത് അപ്പോഴേക്ക് ചക്കയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലല്ലോ ഗോതമ്പ് ഒന്ന് കുഴച്ചെടുക്കണേ, അതിന് വേണ്ടിയിട്ടാണ് മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിതിപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാനിപ്പോൾ മുഴുവനായിട്ട് നിങ്ങളുമായിട്ടൊന്നും ഷെയർ ചെയ്യുന്നില്ല. അപ്പോൾ ഇൻഷാ അല്ലാ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അടുത്തന്നെ എന്ന് പറയുന്നില്ല, അടുത്ത ദിവസം തന്നെ നിങ്ങൾ ആരുടെങ്കിലും ഒരു കമൻറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഞാൻ അടുത്ത ദിവസം തന്നെ ഈ ഒരു റെസിപ്പിയുടെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.